ജയിക്കണമെന്നാണല്ലോ ഒരുപാട് ഇന്നും കൂടെ അവന്റെ അമ്മയോട് ഞങ്ങൾ അമ്മമാരും സംസാരിക്കുന്നുണ്ടിട്ടോ അപ്പൊ ഭയങ്കര മിസ്സായിരുന്നു പെട്ടന്ന് വന്നാൽ മതി വന്നിട്ട് അവർക്ക് ഒന്നിച്ചു കൂടാന്നൊക്കെ പറയുന്നു അമ്മയും മകനും പോലുള്ള സ്നേഹം ായിട്ടുണ്ട് ഉറപ്പായിട്ടുണ്ട് ഓക്കെ അപ്പൊ എന്തായാലും ബിഗ് ബോസ് കഴിഞ്ഞു തരമ്പോ കപ്പായിട്ട് വരും എന്നാണ് നിങ്ങൾ പ്രതീക്ഷ മുദിന വേറെ ആരാണ് കപ്പടിക്കാൻ സാധ്യതയുള്ളു ാണ് പുള്ളിക്കാൻ വേറൊരു നല്ലൊരു മത്സരാർത്ഥി എന്ന് പറയുന്ന ആരുണ്ടോ ഒരാളെ പേര് എന്ന് പറയാൻ എല്ലാവരും നന്നായിട്ട് പ്രശ്നം ചെയ്യണം ഫൈവില് വരുന്നോ എങ്കിലും ഒരാളെ പേര് ജിൻ ട്വന്റി കിട്ടുന്ന കേട്ടു ജാസ് ആണെങ്കിൽ അവസാന ടൈമിലേ വേറെ സ്റ്റോറായിരുന്നു വോട്ടിങ്ങിനായാലും ജനബന്ധു ആയാലും കിട്ടുമോണ്ട് ആ കുട്ടി ഭയങ്കര സ്ട്രഗിൾ ചെയ്യുന്നു ആ കുട്ടി ആയിട്ട് സന്തോഷമാണ് പക്ഷെ ഋഷി കിട്ടുന്നതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് അവരെ അവരുടെ സ്വന്തം അവര് ആഗ്രഹിക്കാൻ പാടില്ല എനിക്ക് അങ്ങനെയൊന്നും ഇല്ല ഓപ്പർച്യൂണിറ്റി കിട്ടിയാ എന്നെ വിളിക്കാറുണ്ട് എന്നെ വിളിച്ചിട്ടുണ്ട് ധൈര്യം ഞാൻ പോകാം